നോക്കൂ, ആ ട്രെയിൻ ട്രാക്കുകളിലൂടെ എത്ര ഈസിയായിട്ടാണ് തിരിഞ്ഞ് തിരിഞ്ഞു പോകുന്നത്. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഒരു എൻജിൻ ഡ്രൈവറുടെ അഥവാ ലോക്കോ പൈലറ്റിൻ്റെ കയ്യിൽ സ്റ്റിയറിംഗ് ഉണ്ടോ ഇത്ര കൃത്യമായി തിരിഞ്ഞ് തിരിഞ്ഞു പോകാൻ? സത്യത്തിൽ സുഹൃത്തുക്കളെ, ഒരു റെയിൽവേ ലോക്കോ പൈലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നിസ്സഹായനായ ഒരു വ്യക്തിയാണ്. ഞാനിത് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. ലോക്കോ പൈലറ്റ് വളരെ പ്രധാനമാണ്. നിസ്സഹായൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാറിൻ്റെയോ ബസ്സിൻ്റെയോ ഒക്കെ ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. എപ്പോൾ സ്പീഡ് കൂട്ടണം, എപ്പോൾ സ്പീഡ് കുറയ്ക്കണം, എവിടെ നിർത്തണം, എവിടെ തിരിയണം, എങ്ങനെ തിരിയണം, എപ്പോൾ വണ്ടി എടുക്കണം, എപ്പോൾ നിർത്തണം, ഇതെല്ലാം ഒരു സാധാരണ ഡ്രൈവർക്ക് തീരുമാനിക്കാൻ കഴിയുമെങ്കിൽ ഒരു ലോക്കോ പൈലറ്റിന് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ട്. അയാൾക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല പല കാര്യങ്ങളിലും. ട്രെയിൻ എപ്പോഴെടുക്കണമെന്നും എത്ര വേഗതയിൽ ഓടിക്കണമെന്നും എപ്പോൾ എവിടെ നിർത്തണമെന്നും എങ്ങോട്ട് തിരിയണമെന്നും എങ്ങോട്ട് പോകണമെന്നും എല്ലാം തീരുമാനിക്കുന്നത് ട്രെയിനിൻ്റെ പുറത്തുള്ള സംവിധാനങ്ങളാണ്, അധികൃതരാണ്. അവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളും സിഗ്നലുകളും അനുസരിച്ച് ഈ ട്രെയിനിനെ മുമ്പോട്ട് ഓടിക്കുക, നിർത്തുക, ഇത് മാത്രമേ ഒരു ലോക്കോ പൈലറ്റിന് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ട്രെയിൻ ഈ ട്രാക്കിൽ കൂടെ തിരിയുന്നത്? അതെങ്ങനെയാണ് പുറത്തു നിന്ന് നിയന്ത്രിക്കുന്നത്? ഇതൊക്കെ നാം എന്നും കാണുന്നതും അനുഭവിക്കുന്നതുമൊക്കെയാണെങ്കിലും എങ്ങനെയാണ് ഇതൊക്കെ പുറത്തു നിന്ന് നിയന്ത്രിക്കുന്നത് എന്നതിനെപ്പറ്റി പൊതുവെ വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. എന്നാൽ നമുക്കിന്ന് അതൊന്ന് സംസാരിച്ചാലോ? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായ സാങ്കേതിക വിദ്യകളെ കഴിയുന്നത്ര ലളിതമായി എല്ലാവരെയും പരിചയപ്പെടുത്തുക എന്നതാണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം. അത് ഒരു പരിധിവരെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് പേർ അതിനെ അഭിനന്ദിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. ഈ പിന്തുണ തുടരണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ട്രെയിനിൻ്റെ ചക്രങ്ങളുടെ പ്രത്യേകതയെപ്പറ്റി നാം സംസാരിച്ചു. സാധാരണ വാഹനങ്ങളിൽ കാണുന്നത് പോലെയല്ല ട്രെയിനിൻ്റെ ചക്രങ്ങൾ എന്ന് പറയുന്നത്. സാധാരണ ചക്രങ്ങളെല്ലാം സിലിണ്ട്രിക്കൽ ഷേപ്പാണെങ്കിൽ ട്രെയിനിൻ്റെ ചക്രങ്ങൾ ഒരു സെമി കോണിക്കൽ ഷേപ്പാണ്. സാധാരണ ചക്രങ്ങളെല്ലാം അതിൻ്റെ പരന്ന ഭാഗം, അതിൻ്റെ പരമാവധി ഭാഗം ഭൂമിയോട് ടച്ച് ചെയ്താണ്ടിരിക്കുന്നതെങ്കിൽ ട്രെയിൻ ചക്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരേ ഒരു പോയിൻ്റ് മാത്രമാണ് പാളത്തിൽ സ്പർശിച്ചിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് ചക്രങ്ങൾ ചേരുന്ന ഒരു ബ്ലോക്കിൻ്റെ ഈ കോണിക്കൽ ഷേപ്പ് കാരണമാണ് ട്രെയിൻ പാളം തെറ്റാതെ അതിന് അസാമാന്യമായ സ്റ്റെബിലിറ്റി നൽകി നേരെ മുമ്പോട്ട് പോകുന്നത്.
ഇതും കൂടാതെ അതിനൊരു പ്രൊട്ടക്ഷനായിട്ട് ഈ വീലുകളുടെ ഇന്നർ സൈഡിൽ ഉള്ളിൽ അതിനൊരു അഡീഷണൽ ഫ്ലഞ്ച് എന്ന് പറയുന്ന ഭാഗം കൂടിയുണ്ട്. ഇങ്ങനെയാണ് ഒരു ട്രെയിൻ വീൽ സെറ്റ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ ഫ്ലഞ്ച് എന്ന് പറയുന്ന സംഭവം ഏതാണ്ട് 28 മില്ലിമീറ്റർ മാത്രം, അതായത് കഷ്ടിച്ചൊരു 3 സെൻറ്റിമീറ്റർ മാത്രമാണ് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനൊരു 3 സെൻറ്റിമീറ്ററോളം വീതിയുമുണ്ട്. ഈ ഫ്ലഞ്ച് ഈ വീലിൻ്റെ മറിയാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ എന്നതുപോലെ തന്നെ അതിനേക്കാൾ അതിൻ്റെ ഉപയോഗം വരുന്നത് ട്രെയിനിൻ്റെ ട്രാക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുക? അത് നമുക്ക് സ്ഥിരം പരിചയമുള്ള ഒരു ഉദാഹരണത്തിൽ കൂടെ ഞാൻ പറയാം. അതൊരു ഉദാഹരണം മാത്രമാണ്, പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയുള്ളത്. ഒരു ചാലിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരും. അതിനെ നാം എങ്ങനെയാണ് തിരിച്ചു വിടുന്നത്? അതിനെ നാം മറ്റൊരു ചാലിൽ കൂടെ, വേറൊരു ചാലവിടെ ഉണ്ടെങ്കിൽ ആ ചാലിൽ കൂടെ നമുക്കതിനെ തിരിച്ചു വിടാം. വലത്തോട്ട് വേറൊരു ചാലുണ്ടെങ്കിൽ അതിലൂടെയും തിരിച്ചുവിടാം. അപ്പോൾ ഒരു ചാൽ അടച്ചു കഴിഞ്ഞാൽ തീർച്ചയായും മറ്റേ ചാലിൽ കൂടെ ആ വെള്ളം അങ്ങനെ പോകും. ആ ചാലടച്ച് ഇപ്പുറത്തെ ചാല് തുറന്നാൽ അതുവഴി ആ വെള്ളം പോകും. അതായത് ഏത് വഴിയിലാണോ അത് ഫ്രീ ആയിട്ട് കിടക്കുന്നത്, തുറന്ന് കിടക്കുന്നത്, അതുവഴി ആ വെള്ളം കടന്നു. ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ആ പൈപ്പിന് രണ്ട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വി ഷേപ്പിൽ ഒരു ഭാഗത്തെ വാൽവ് അടച്ച് മറുഭാഗത്തെ വാൽവ് തുറന്നാൽ അതുവഴി ആ വെള്ളം പോകും. അതേപോലെ തിരിച്ചും മറിച്ചും എല്ലാം ചെയ്യാൻ കഴിയും. ഈ വെള്ളത്തിൻ്റെ ഗതിയെ നമുക്കിഷ്ടമുള്ള ഭാഗത്തേക്ക് വാൽവുകൾ അടച്ചും തുറന്നും നമുക്ക് തിരിച്ചുവിടാനും നിയന്ത്രിക്കാനും കഴിയും. ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് ട്രെയിനിൻ്റെ ട്രാക്ക് മാറുന്നതും നമുക്കിഷ്ടമുള്ള ട്രാക്കിൽ കൂടെ പോകേണ്ട ട്രാക്കിൽ കൂടെ തിരിച്ചുവിടുന്നതും. ഇവിടെ പറഞ്ഞല്ലോ, ആ ഫ്ലഞ്ച് എന്ന് പറയുന്ന ഭാഗം 3 സെൻറ്റിമീറ്ററോളം നീളത്തിൽ ട്രെയിൻ വീൽ സെറ്റിൻ്റെ ഇന്നർ സൈഡിൽ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ആ ഫ്ലഞ്ചിന് കടന്നു പോകാൻ വേണ്ടിയുള്ള ഗ്യാപ്പുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ ട്രെയിൻ ഏത് ട്രാക്കിൽ കൂടെ പോകണം എന്ന് തീരുമാനിക്കുന്നത്. സിമ്പിൾ, ഇത്രയുമേ ഉള്ളൂ ഇത്. ഇപ്പോൾ ട്രെയിൻ ഇടത്തേക്കാണ് തിരിയണമെങ്കിൽ ഏറ്റവും ആ ഇടത് സൈഡിലെ ട്രാക്കിൽ ഈ ഫ്ലഞ്ചിന് കടന്നു പോകാനുള്ള ഗ്യാപ്പ് സൃഷ്ടിക്കുകയും വലതുവശത്തെ ട്രാക്കിൽ ആ ഗ്യാപ്പ് അടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ട്രെയിൻ ഇടതുവശത്തേക്ക് തിരിഞ്ഞു പോകും. അല്ല, ഇനി വലതുവശത്തേക്കാണ് തിരിയണമെങ്കിൽ ഏറ്റവും വലതുവശത്തെ ട്രാക്കിൽ ഈ ഫ്ലഞ്ചിന് കടന്നു പോകാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാക്കുകയും ഇടതുവശത്തെ ട്രാക്കിൽ ആ ഗ്യാപ്പ് അടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ട്രെയിൻ വലതുവശത്തേക്ക് തിരിഞ്ഞു പോകും. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ അത്. അപ്പോൾ വേറൊരു പ്രശ്നം വരും. ഇവിടെ രണ്ട് ക്രോസിങ്ങുകൾ വരും. ആ ക്രോസിങ്ങുകൾ എങ്ങനെ ഇത് കടന്നു പോകും? ഇപ്പോൾ വെള്ളം ഒഴുകി വരുന്നു. വെള്ളം ഒഴുകി വരുമ്പോൾ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ എന്ത് പറ്റും?
വെള്ളം അവിടെ നിൽക്കും, എന്നിട്ട് വെള്ളം അതിൻ്റെ മുകളിൽ കൂടെ ഒഴുകിപ്പോകും, അല്ലെങ്കിൽ അവിടെ മുഴുവനും ലീക്കാവും. അപ്പോൾ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ എന്ത് പറ്റും? ഈ ഫ്ലഞ്ച്, ഈ വീല് ആ ബ്ലോക്കിൻ്റെ മുകളിൽ കൂടെ കയറും, ട്രെയിൻ പാളം തെറ്റും. അപ്പോൾ അതൊഴിവാക്കാൻ എന്താ ചെയ്യുക? അവിടെയും ഇത്രയേ ഉള്ളൂ. ആ ഫ്ലഞ്ചിന് കടന്നു പോകാനുള്ള ഗ്യാപ്പ് ഈ ജംഗ്ഷനിലും സൃഷ്ടിക്കുക, ആ ക്രോസിങ്ങിലും സൃഷ്ടിക്കുക, അത്രമാത്രം. അങ്ങനെ രണ്ട് പാളങ്ങൾ ചേരുന്നിടത്ത്, രണ്ട് ട്രാക്കുകൾ ചേരുന്ന ഭാഗങ്ങളിലൊക്കെ ഈ ഫ്ലഞ്ചിന് കടന്നു പോകാനുള്ള ഗ്യാപ്പുകൾ സൃഷ്ടിക്കുകയും അത് മാറ്റുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ഓവർ ചെയ്തുമാണ് ഈ കാര്യം സാധിക്കുന്നത്. ഇത് റെയിൽവേ തുടങ്ങിയ കാലം മുതൽ ഇന്നും തുടരുന്ന രീതിയാണ്. ഇതിങ്ങനെയേ പറ്റുകയുള്ളൂ. 150 വർഷം മുമ്പ് റെയിൽവേ തുടങ്ങിയപ്പോഴും അതങ്ങനെയായിരുന്നു, ഇപ്പോഴും ഇതിങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ കൺട്രോളിലും രീതികളിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ അടിസ്ഥാനപരമായ ഈ ടെക്നിക്, ഈ മെക്കാനിക്കൽ സിസ്റ്റത്തിന് അന്നും ഇന്നും എന്നും ഒരു മാറ്റവുമില്ല. ഇതൊന്നും തീരുമാനിക്കുന്നത് ലോക്കോ പൈലറ്റ് അല്ല എന്നാദ്യം പറഞ്ഞല്ലോ. പിന്നെ ആരാണിതൊക്കെ തീരുമാനിക്കുക? അത് റെയിൽവേയുടെ ഡിവിഷണൽ ഹെഡ് ക്വാർട്ടറിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് ഇതെല്ലാം തീരുമാനിക്കുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന കേരള എക്സ്പ്രസ് ഓരോ സെക്ഷനിലും എത്ര കിലോമീറ്റർ വേഗതയിൽ ഓടണം, അത് ഏതൊക്കെ ട്രെയിൻ ഏതൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ക്രോസിങ് നിൽക്കണം, എത്ര സമയം ഒരിടത്ത് നിർത്തണം എന്നെല്ലാം തീരുമാനിക്കുന്നത് തിരുവനന്തപുരം ഡിവിഷണൽ ഹെഡ് ക്വാർട്ടറിൽ നിന്നാണ്. അവിടെ നിന്ന് ഇത് തീരുമാനിച്ച് ഓരോ സ്റ്റേഷനുകളിൽ അവർ അറിയിക്കും. ആ സ്റ്റേഷനുകളിൽ അറിയിക്കുന്നതിനനുസരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ മാസ്റ്റർ ആ ട്രെയിനിനെ ഓരോ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ പിടിച്ചിടും. അവിടെ റെഡ് സിഗ്നൽ കൊടുത്ത് അവിടെ ഇടും. ആ റെഡ് സിഗ്നൽ മാറുന്നത് വരെ ആ ട്രെയിൻ അവിടെ നിന്ന് മുമ്പോട്ട് പോകാൻ കഴിയില്ല, ലോക്കോ പൈലറ്റിന് മുമ്പോട്ടെടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ ട്രെയിൻ ഓരോ സ്റ്റേഷനിൽ പിടിച്ചിടുമ്പോൾ യാത്രക്കാർ ഇറങ്ങി സ്റ്റേഷനുകളിൽ ബഹളം വെക്കാറുണ്ട്, സ്റ്റേഷൻ മാസ്റ്ററോട് തട്ടിക്കയറാറുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയില്ല സുഹൃത്തുക്കളെ. അവരല്ല അത് തീരുമാനിക്കുന്നത്. അവിടെ എത്ര സമയം കിടക്കണം എന്ന് തീരുമാനിക്കുന്നത് അവിടെയല്ല, അത് തിരുവനന്തപുരത്തും പാലക്കാടുമുള്ള ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് അത് തീരുമാനിക്കുക. അതുപോലെ ട്രെയിൻ പുറപ്പെടുന്നതിന് മുമ്പ് ഓരോ സെക്ഷനിലും ആ സെക്ഷനിൽ അനുവദിച്ചിരിക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കിലോമീറ്റർ ഒരു സെക്ഷൻ എന്നുള്ള കണക്കാണ്. അതിൻ്റെ ഒരു കൃത്യമായ കോഡുണ്ട്. അത് ലോക്കോ പൈലറ്റിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാകും. ആ വേഗതയിൽ മാത്രമേ അതുവഴി ട്രെയിൻ ഓടിക്കാൻ പാടുള്ളൂ. അതുപോലെ ഈ ട്രാക്ക് ചേഞ്ച് ചെയ്യാനുള്ള നിയന്ത്രണങ്ങൾ അതും സ്റ്റേഷൻ മാസ്റ്ററുടെ ഉത്തരവാദിത്തമാണ്. പണ്ടൊക്കെ ഈ സ്വിച്ചിങ് ക്യാബിൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു.
സ്റ്റേഷന്റെ പുറത്ത് ഓരോ ക്യാബിനുണ്ടാവും. അവിടെ നീണ്ട ലിവറുകളുണ്ടാവും, ഒരുപാട് ലിവറുകളുണ്ടാകും. ആ ഒരു ലിവർ വലിക്കുമ്പോൾ അതിനോട് കണക്ട് ചെയ്തിരിക്കുന്ന ഇരുമ്പ് റോഡുകൾ ഈ സ്വിച്ചിങ് ഏരിയ വരെ ഉണ്ടാകും, ആ സ്വിച്ച് ചെയ്യേണ്ട സ്ഥലം വരെ ഉണ്ടാകും. അത് നിയന്ത്രിച്ചുകൊണ്ടാണ് അങ്ങനെ വലിക്കുമ്പോൾ ട്രാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം സ്വിച്ച് ചെയ്യും. ഇതെല്ലാം അതിന് സ്വിച്ചിങ് ക്യാബിനുകളുണ്ടാകും. ആ സ്വിച്ചിങ് ക്യാബിനുകളിൽ മാനുവലായി കഷ്ടപ്പെട്ട് വലിച്ചിട്ടാണ്, ഈ ലിവർ വലിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അടുത്ത കാലം വരെ തന്നെ അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ മാറിയിട്ട് ആ ട്രാക്കിന്റെ ആ ജംഗ്ഷന്റെ അവിടെ തന്നെ, ആ സ്വിച്ചിങ്ങിന്റെ അവിടെ തന്നെ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. അതിനെ ഇലക്ട്രോണിക്കലി സ്റ്റേഷനിൽ നിന്ന് കൺട്രോൾ ചെയ്തിട്ടാണ് ഈ സ്വിച്ചിങ് നടത്തുന്നത്. ഈ സ്വിച്ചിങ്ങിന് എന്തെങ്കിലും പാകപ്പിഴ വന്നാൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോഴാണ് ട്രെയിൻ മറിയുന്നതും വലിയ വലിയ അപകടങ്ങളുണ്ടാകുന്നതും. അങ്ങനെ വന്ന ആ സ്വിച്ചിങ്ങിലെ ഒരു പ്രശ്നം കാരണമാണ് കഴിഞ്ഞ വർഷം ഒറീസയിൽ വലിയ തീവണ്ടി അപകടമുണ്ടായത്. കാരണം ആ ട്രെയിൻ പോകേണ്ട ട്രാക്കിലേക്കല്ല അത് തിരിഞ്ഞത്. അത് നേരെ പോകേണ്ട ട്രെയിൻ ഒരു സൈഡിലെ ഒരു ട്രാക്കിലേക്ക് സ്വിച്ച് ചെയ്ത് മാറുകയും അവിടെ കിടന്ന ട്രെയിനിനെ ഇടിക്കുകയും മറിയുകയും അപ്പോൾ മറിഞ്ഞ ആ ബോഗികൾ അടുത്ത ട്രാക്കിലേക്ക് വീഴുകയും ആ ട്രാക്കിലൂടെ ഓടി വന്ന ട്രെയിൻ അതിനെ വീണ്ടും ഇടിക്കുകയും ഒക്കെ ചെയ്താണ് ഈ പ്രശ്നമുണ്ടായത്. അത് ആ ഒരു സ്വിച്ചിങ്ങിന്റെ പ്രശ്നം കൊണ്ടാണ് ഉണ്ടായത്. ആ സ്വിച്ചിങ് അത് അട്ടിമറിയാണെന്നും അല്ലെന്നും ഒക്കെ പറയുന്നു. സാധാരണഗതിയിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അത്രയേറെ സേഫ്റ്റി എൻഷുർ ചെയ്തുകൊണ്ടാണ് ഈ സ്വിച്ചിങ് എല്ലാം നടക്കുന്നത്. അതേപോലെ ഈ ടങ് റെയിൽ സ്വിച്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുമ്പോൾ അതിന്റെ ഇടയിൽ റെയിലിന്റെ അടിയിലെ മെറ്റൽ കഷ്ണങ്ങൾ വല്ലതും കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് സ്വിച്ച് ചെയ്യാതെ ഇരിക്കും. അത് ആ ഗ്യാപ്പ് കൃത്യമായിട്ട് അടയാതെയും തുറക്കാതെയും ഇരിക്കും. അപ്പോഴും ഇതേപോലെ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തിയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെയും സംവിധാനങ്ങളുടെയും ടെക്നോളജികളുടെയും എല്ലാം സഹായം ഈ സ്വിച്ചിങ് പ്രോസസ്സിലുണ്ടാകും. അതിലെന്തെങ്കിലും പാകപ്പിഴ വന്നു കഴിഞ്ഞാൽ വലിയ അപകടങ്ങളുണ്ടാകും. എങ്ങനെയാണ് ട്രെയിനുകൾ തിരിയുന്നതെന്നും ട്രാക്കുകൾ മാറുന്നതെന്നും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഡയറക്ഷനുകളിലേക്ക് പോകുന്നതെന്നും ഏകദേശം മനസ്സിലായല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.